ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ പരിചയപ്പെടുന്നത് 5 ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകളാണ്. ഈ ആപ്ലിക്കേഷനുകളെല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ആപ്ലിക്കേഷനുകളും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലഭ്യമാണ്. ഒപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ഇവിടെ പരിചയപ്പെടുത്തുന്ന ആദ്യ ആപ്ലിക്കേഷന്റെ പേരാണ് app sales. എന്താണ് ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത? നമ്മൾ പല ആപ്ലിക്കേഷനുകളും ക്രാക്ക് ചെയ്തവയൊക്കെ ഗൂഗിളിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ദിവസവും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ചില ആപ്ലിക്കേഷനുകൾ ഫ്രീ ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും എന്ന് എത്ര കൂട്ടുകാർക്കറിയാം? അതായത് എന്നും ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ആപ്ലിക്കേഷനുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. കാശ് കൊടുത്ത് വാങ്ങേണ്ട ആപ്ലിക്കേഷനുകൾ ഓരോ ദിവസവും ചില ആപ്ലിക്കേഷനുകൾ അന്നത്തെ ദിവസത്തേക്ക് app of the day, free app of the day എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഗൂഗിൾ തരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകളെ എളുപ്പം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് app sales. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷനുകൾ കാണാൻ സാധിക്കും. ഹൈലൈറ്റ് എന്ന ഭാഗത്ത് ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് now free എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അവിടെ ക്ലീനർ എക്സ്ട്രീം പ്രോ എന്ന ആപ്ലിക്കേഷൻ $1.99 വിലയുള്ള ആപ്ലിക്കേഷനാണ്. അത് ഇപ്പോൾ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ രീതിയിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇവിടെയുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ മുൻപ് $2 ആയിരുന്നു, ഇപ്പോഴത് ഫ്രീ ആണ്. നിങ്ങൾ ഫ്രീ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലേ സ്റ്റോറിലേക്ക് പോകുന്നതാണ്. അവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, cleaner extreme pro, list price AED 7.29, sale ends in 7 days. നിങ്ങൾ ഇൻസ്റ്റാൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഈ രീതിയിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷനുകളെ എളുപ്പം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് app sales എന്ന ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ രീതിയിൽ കൂട്ടുകാർക്ക് ഇന്ന് തന്നെ പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനുകളെല്ലാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷനുകളെല്ലാം ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഓരോ ആപ്ലിക്കേഷൻ വീതം ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. കൂട്ടുകാർ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. നമുക്കിനി അടുത്ത ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. അടുത്ത ആപ്ലിക്കേഷൻ്റെ പേരാണ് ഹോളോ. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതൊരു ഹോളോഗ്രാം ആപ്ലിക്കേഷനാണ്. അതായത് ചില ക്യാരക്ടറുകളെ, ഹോളിവുഡ് മൂവീസിലൊക്കെയുള്ള ക്യാരക്ടറുകളെ നമുക്ക് നമ്മളുടെ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്യാരക്ടർ ഏതാണോ അതിനെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ ഇടത് ഭാഗത്ത് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് ഇതിനെ മൂവ് ചെയ്യിക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് പിൻ ചെയ്ത് സൂം ചെയ്യാം. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്, കടുവയുണ്ട്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഞാനിതിൽ കൂടുതലായിട്ട് കടക്കുന്നില്ല, കാരണം നമുക്ക് 5 ആപ്ലിക്കേഷനുകൾ പരിചയപ്പെടുത്തേണ്ടതാണ്. കൂട്ടുകാർ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അടുത്ത ആപ്ലിക്കേഷൻ്റെ പേരാണ് smart tools. ഇതുപോലെയുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകൾ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കും. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ ചൂസ് ചെയ്തത്. ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നിങ്ങൾക്ക് 24 ഫംഗ്ഷനുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതായത് compass, sound level, flash light, ruler, world time തുടങ്ങി 24 ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വളരെ നല്ല ഒരു ആപ്ലിക്കേഷനാണിത്. കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് അഭിപ്രായം എന്താണോ അത് വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ എഴുതുക.
അടുത്ത ആപ്ലിക്കേഷൻ്റെ പേരാണ് ഓർപിക്. ഇതൊരു dictionary പോലെയുള്ള ആപ്ലിക്കേഷനാണ്. എന്താണ് ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് നോക്കാം. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് ഇതുപോലെ ദിവസവും ചില വേർഡുകൾ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വേർഡുകളെല്ലാം ലൈക്ക് ചെയ്യാം. അതായത് ദിവസം നിങ്ങൾ ഒരു 5 or 6 വേർഡുകൾ ഇംഗ്ലീഷ് ശബ്ദങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ഭാഷ നന്നാക്കാൻ സാധിക്കും. അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് privacy screen. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്താണ് ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലൊക്കെ ഇരുന്ന് നിങ്ങളുടെ വാട്സാപ്പ് സന്ദേശങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണൊക്കെ നോക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് എത്തി നോക്കിയേക്കാം. അപ്പോൾ നിങ്ങളുടെ ഫോണിന് ഒരു മറ ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഫോൺ മറച്ചു വെച്ചുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യുക. ആക്ടിവേറ്റ് ചെയ്ത ശേഷം നിങ്ങൾ സെറ്റപ്പ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ വാട്സാപ്പ് മെസ്സേജ് വായിക്കുകയാണെന്ന് കരുതുക. ഇവിടെ സ്ക്രീനിലുള്ള ആദ്യം കാണുന്ന വെള്ള മരത്തിൽ കാണുന്ന ഭാഗത്താണ് വായിക്കാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം കുറച്ച് ഹൈഡായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ ഇതിൻ്റെ ട്രാൻസ്പെറൻസി ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ഇതിൻ്റെ ട്രാൻസ്പെറൻസി സെറ്റ് ചെയ്യുകയാണെങ്കിൽ വെള്ള മാർക്കിന് പുറത്തുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം ഡാർക്ക് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾ യാത്രയിലാവുന്ന സമയത്ത് നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒരു സ്ക്രീൻ ഗാർഡ് പോലെ നിങ്ങളുടെ മെസ്സേജുകളെല്ലാം മറ്റുള്ളവർ കാണാതെ മറ്റുള്ളവരെ കാണിക്കാതെ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. കൂട്ടുകാർക്ക് ഈ ആപ്ലിക്കേഷനുകളെല്ലാം ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഇവിടെ പരിചയപ്പെടുത്തിയ 5 ആപ്ലിക്കേഷനുകളിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഏതാണ് അത് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അഥവാ നിങ്ങൾ ഈ ഒരു ചാനൽ ഇതുവരെയും Subscribe ചെയ്യാത്ത ആളാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന Subscribe ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ Subscribe ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം ലഭിക്കുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Signing off, Nikhil.